സ്വദേശവാക്യങ്ങൾ അധ്യായം പതിനാറ് ദൈവത്തിലെ നിരൂപണങ്ങൾ മനുഷ്യൻ പോവാൻ്റെ ഇത്ര മനുഷ്യന് തന്റെ വഴികളൊക്കെ തോന്നുന്നു ഹോവി ആത്മാക്കളെ കൂട്ടിനോക്കുന്നു നിന്റെ പ്രവൃത്തികളെ ഹോ സമർപ്പിക്കാൻ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും ഹോ അസത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നു അന്നത്തെ ദിവസത്തിനായി കൃഷ്ണയും കൂടെ ഹോക്കി വർപ്പ് അവന് ശിക്ഷ വരാതിരിക്കില്ല എന്ന് ഞാൻ കഴിയിരിക്കുന്നു ദയം വിശ്വസിയും കൊണ്ട് ആരോഗ്യം പരിഹരിക്കപ്പെടുന്നുണ്ടോ മനുഷ്യർക്ക് കളുന്നു വഴികളെ ഹോക്കിഷ്ടമായിരിക്കുമ്പോൾ അവൻ അവന്റെ ശത്രുക്കളെയും ഇണക്കുന്നു ന്യായരഹിതമായ വിധിയെ വരവിനേക്കാൾ നീതിയുള്ള അല്പം നല്ലത് മനുഷ്യന ഹൃദയം വഴിയെന്ന് രൂപിക്കുന്നു അവന്റെ കാൽപ്പെടുത്തുന്നു രാജാവിന്റെ അദരങ്ങളിൽ രാജ്യത്തിൽ അവന്റെ വായ്പ ഒത്ത വെള്ളിക്കോളിന്റെ പടിയൊക്കെ അവന്റെ ഭക്തിയാവുന്നു രാജകുമാർക്ക് സിഹാസിന് നീതിയുള്ള അദരങ്ങൾ രാജകന്മാർക്ക് പ്രസാദം നേർ പറയുന്നവനെ അവസാനിക്കുന്നു രാജാവിന്റെ ഞാനുള്ള മനുഷ്യനും അതിനെ ശ്രമിക്കുന്നു രാജാവിന്റെ മുഖപ്രകാര സജ്ജീവനമുണ്ട് അവന്റെ പ്രസാദത്തിൽ മേഘം പോലെയാകുന്നു രംഗത്തെക്കാൾ ഞാനത്തെ സംഭാവിക്കുന്നു അത്ര നല്ലത് വലിയേക്കാൾ വേഗം സംഭാവിക്കുന്ന എത്ര ഉത്തമം നടക്കുന്ന ദോശ അതൊക്കെ നേരിട്ടുള്ള ഉറപ്പ് കഴിഞ്ഞോഷിക്കുന്നതോടെ പ്രാണന കാത്തോളുന്നു ഗൃതികളോടുകൂടെ ഔഷധം താഴ്ന്നുള്ളവരോടും കൂടെ താഴ്ന്നുള്ളവരായിരിക്കും നല്ലത് കാണിക്കുന്ന കോവിൽ ആശ്രയിക്കുന്നവേപെടും അതിനെ മാതിരിയും വിദ്യ വർദ്ധിപ്പിക്കുന്ന വിവേകം വിവേകിക്ക് ജീവന്റെ ഉറവാകുന്നു ദോഷമാർ ബോധനവും ദോഷം തന്നെ ഞാനീ ഹൃദയം വായപ്പെടുത്തിക്കുന്നു അദിനങ്ങൾക്ക് വിദ്യ വർദ്ധിപ്പിക്കുന്ന വാക്കുതേം കട്ടിയാകുന്നു മനസ്സിന് മധുരവും മസ്യർക്ക് ഔഷധവും തന്നെ ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് രൂപായി തോന്നുന്നു അതിന്റെ അവസാനമോ മണ്ണ വഴികൾ അത്രയും പണിക്കാരന്റെ വിശപ്പ് അവനെ കൊണ്ട് പണി ചെയ്യിക്കുന്നു അവന്റെ വായനയെ അതിനായി നിർബന്ധിക്കുന്നു നിസാര മനുഷ്യൻ പാതചന്ദ കൂടി അവന്റെ അതിരങ്ങളിൽ കത്ത് നിർത്തിയു കൊണ്ട് വക്രയുള്ള മനുഷ്യൻ വഴക്കുണ്ടാക്കുന്നു വേഷിക്കാരൻ ചിത്രങ്ങളെ ഭേദപ്പിക്കുന്നു സാഹസക്കാരൻ കൂട്ടുകാരനെ വശിയിരിക്കും കൊല്ലാത്ത വഴി അഭിപ്രായം ചെയ്യുന്നു കണ്ണടയ്ക്കുന്നവൻ ഭക്തം നിരൂപിക്കുന്നു വപ്പിക്കുന്നവൻ ദോഷം നിർത്തിക്കുന്നു നരച്ച തല ശോഭയുള്ള കിരീടമാകുന്നു പ്രാപിക്കാം യുദ്ധവേരി യുദ്ധമാണ സംബന്ധപ്പെടുക്കുന്നതിനു ശേഷം ചീട്ട് മടിയിലോ അതിന്റെ പ്രധാനമായ ഹോയാൽ